ഒപ്പിട്ട് പറ്റിച്ചു, ഇനി കത്തിന്റെ പേരിലും പറ്റിക്കരുത്. കേന്ദ്രത്തിന് കത്ത് വൈകുന്നത് മന്ത്രിസഭയിൽ ഉന്നയിക്കാൻ C P I. P M Shri കരാറിൽ ഒന്നും പറയാതെ ഒപ്പിട്ട സർക്കാർ വീണ്ടും കേന്ദ്രത്തിനുള്ള കത്തിന്റെ പേര് പറഞ്ഞ് പറ്റിക്കുകയാണോ എന്ന സംശയത്തിൽ C P I. P M ശ്രീയിൽ ഒപ്പിട്ടതിന് പിന്നാലെ സമഗ്ര ശിക്ഷാ കേരളം പദ്ധതിക്കുള്ള ആദ്യ ഗഡു കേന്ദ്രം നൽകുക കൂടി ചെയ്തതോടെ വിഷയം വീണ്ടും ചർച്ചയാവുകയാണ്. പി എം ശ്രീ തൽക്കാലം മരവിപ്പിക്കുമെന്നും നിബന്ധനകളിൽ ഇളവ് വേണമെന്നും കാണിച്ച് കേന്ദ്രത്തിന് കത്തയക്കുമെന്ന് പറഞ്ഞാണ് സർക്കാരും സി പി എമ്മും സി പി ഐയുടെ പ്രതിഷേധം തണുപ്പിച്ചത്. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും സാങ്കേതികത്വത്തിന്റെ പേരിൽ ഇതുവരെ കേന്ദ്രത്തിന് കത്തയക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറായിട്ടില്ല. ഇക്കാര്യം ഇന്ന് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ മന്ത്രിമാർ ഉന്നയിക്കുമെന്നാണ് സൂചന. കഴിഞ്ഞ ആഴ്ച മന്ത്രിസഭയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിൽ സി പി ഐ പ്രതിഷേധം ശക്തമാക്കിയതോടെയാണ് മാരത്തൺ ചർച്ചകൾക്ക് ശേഷം പദ്ധതി തൽക്കാലം മരവിപ്പിക്കാനും കേന്ദ്രത്തിന് കത്തയക്കാനും മന്ത്രിസഭാ ഉപസമിതി രൂപീകരിക്കാനും സർക്കാർ തീരുമാനിച്ചത്. ഇതോടെ അയഞ്ഞ സി പി ഐ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ധാരണാപത്രത്തിൽ ഒപ്പിട്ടെങ്കിലും തൽക്കാലം പദ്ധതി നടപ്പാക്കാൻ കഴിയില്ലെന്ന് കേന്ദ്രത്തെ അറിയിക്കാൻ മന്ത്രിസഭ തീരുമാനിക്കുകയും ചെയ്തു. കത്തിന്റെ കരട് മുഖ്യമന്ത്രി കണ്ട ശേഷം പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി കെ വാസുകിയുടെ ഓഫീസിൽ എത്തിയിട്ടുണ്ടെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സ്ഥിരീകരിച്ചിരുന്നു. ഒരാഴ്ച കഴിഞ്ഞിട്ടും കത്തിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാത്തതിലാണ് സി പി ഐക്ക് അതൃപ്തിയുള്ളത്. അതേസമയം അഡ്വക്കേറ്റ് ജനറലിന്റെ നിയമോപദേശം കിട്ടിയാലുടൻ കത്തയക്കുമെന്ന് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. കത്തയക്കാത്തതിൽ സി പി ഐക്ക് അതൃപ്തിയൊന്നുമില്ല. അവരുടെ മന്ത്രിമാരുമായി ഇന്നലെയും സംസാരിച്ചിരുന്നു. അങ്ങനെ വിഷയമൊന്നുമുള്ളതായി തോന്നിയില്ല. ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പ്രശ്നമല്ലല്ലോ അത്. എൽ ഡി എഫ് ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.